നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ വീട് പണിക്ക് നമുക്ക് ആവശ്യമുള്ള കോൺക്രീറ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്ന് ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിച്ചിരുന്നു. ഇനി നമുക്ക് ഈ കാണുന്ന കോൺക്രീറ്റിൽ നമുക്ക് എങ്ങനെ എത്രമാത്രം cement ആവശ്യമുണ്ട്, എത്രമാത്രം sand, അതുപോലെ എത്രമാത്രം aggregate അല്ലെങ്കിൽ മെറ്റൽ ആവശ്യമുണ്ട് എന്ന് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. Welcome to my YouTube channel Ente veedu. സുഹൃത്തുക്കളെ, നമ്മുടെ സ്ലാബിൽ നമുക്ക് എത്ര ചാക്ക് cement വേണം, എത്ര sand വേണം, എത്ര ക്യൂബിക് മീറ്റർ aggregate വേണം, ഇതെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാവുന്ന ഒന്നാണ്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. കാരണം ഇത് വളരെ ഈസി മെത്തേഡായിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് നമുക്ക് സിമെൻറ്റും അഗ്രിഗേറ്റും സാൻഡും എല്ലാം ഈസി ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ഫോർമുലകളും അതുപോലെയുള്ള അതും കണ്ട് ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ഏത് സാധാരണക്കാരനും ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡിലാണ് ഞാനിവിടെ ഇത് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നോക്കാം. നമുക്ക് ഒരു ചെറിയൊരു സ്ലാബിൻ്റെ ഒരു സ്ലാബ് എടുക്കാം. ആ സ്ലാബിൽ നമുക്ക് എത്രമാത്രം cement ആവശ്യമുണ്ട് അല്ലെങ്കിൽ sand ആവശ്യമുണ്ട്, aggregate ആവശ്യമുണ്ട് എന്ന ഒരു കാൽക്കുലേഷനാണ് നമ്മൾ ഇവിടെ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഇവിടെ ഞാൻ ഒരു സ്ലാബ് വരച്ചിട്ടുണ്ട്. ഈ സ്ലാബ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ നീളം 10 മീറ്റർ നീളമാണ്. അതുപോലെ 5 മീറ്റർ അതിൻ്റെ വീതിയുണ്ട്. അതുപോലെ 15 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ തിക്നെസ് അല്ലെങ്കിൽ അതിൻ്റെ കനം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ മീറ്ററിലാക്കി കഴിയുമ്പോൾ 0.15 എന്ന് വരുന്നു. കാരണം നമ്മളിവിടെ മീറ്ററിലാണ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ വോളിയം എടുക്കുക. ഇതിൻ്റെ വോളിയം ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളതാണ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്ന്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കാണുക. അപ്പോൾ ഓരോ സ്ട്രക്ചറിൻ്റെയും ക്വാണ്ടിറ്റി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് നോക്കുക, വോളിയം, ഇതിൻ്റെ വോളിയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോവുകയാണ്. വോളിയം എന്ന് പറയുന്നത് ലെങ്ത്ത്, അതുപോലെ വിഡ്ത്ത്, അതുപോലെ അതിൻ്റെ തിക്നെസ്, ഇത് മൂന്ന് കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് അതിൻ്റെ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വോളിയം എന്ന് പറയുന്നത് 10 മീറ്റർ ഇൻറ്റു 5 മീറ്റർ അതുപോലെ 0.15, ഇത് മൂന്നും കൂടി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും ഇതിൻ്റെ വോളിയം. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു 7.5 m ക്യൂബാണ് ഇതിൻ്റെ വോളിയം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 7.5 മീറ്റർ ക്യൂബ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ വെറ്റ് കോൺക്രീറ്റ് ആണ്. അതായത് വെള്ളമൊഴിച്ച് ഇത് നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു കോൺക്രീറ്റിൻ്റെ വോളിയമാണ് വെറ്റ് വോളിയം എന്ന് പറയുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഡ്രൈ വോളിയം ഓഫ് കോൺക്രീറ്റ് ആണ്. കാരണം ഡ്രൈ വോളിയം ഓഫ് കോൺക്രീറ്റ് എപ്പോഴും കൂടുതലായിരിക്കും. നമ്മൾ ഈ വെറ്റ് വോളിയത്തിൻ്റെ കാൽക്കുലേഷൻ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും കറക്റ്റായിട്ടുള്ള ക്വാണ്ടിറ്റി കിട്ടുകയില്ല. അപ്പോൾ നമ്മളിതിൻ്റെ വെറ്റ് വോളിയമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ ഇനി ഡ്രൈ വോളിയത്തിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ 1.54 എന്ന് മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് ഇത് 54% നമ്മൾ കൂടുതൽ ഇതിനകത്ത് ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഡ്രൈ വോളിയം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വെറ്റ് വോളിയത്തിനെ 1.54 എന്ന ഫാക്ടർ ഉപയോഗിച്ച് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ 7.5 m ക്യൂബിനെ 1.54 എന്ന ആ ഒരു ഫാക്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് 11.55 m ക്യൂബാണ്. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് ഡ്രൈ വോളിയം എന്ന് പറയുന്നത് 11.55 m ക്യൂബാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ 11.55 m ക്യൂബിൽ ആവശ്യമുള്ള സിമെൻറ്റിൻ്റെ അളവും സാൻഡിൻ്റെ അളവുമാണ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏത് ടൈപ്പ് കോൺക്രീറ്റാണ് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് ഗ്രേഡ് അനുസരിച്ച് പലതരം കോൺക്രീറ്റ് ഉണ്ട്. 1:1:1:1:3, 1:1 1.5:3, അതുപോലെ 1:2:4, അങ്ങനെ പലതരം ഗ്രേഡ് ഉണ്ട്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് 1:2:4 എന്ന ഗ്രേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കോൺക്രീറ്റ് ക്വാണ്ടിറ്റി, ഈ cement ക്വാണ്ടിറ്റി കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത് 1:2:4 ആണ്. എന്താണ് 1, എന്താണ് 2, എന്താണ് 4 എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. 1 എന്ന് പറയുന്നത് cement ആണ്, 2 എന്ന് പറയുന്നത് sand ആണ്, ഈ 4 എന്ന് പറയുന്നത് aggregate അല്ലെങ്കിൽ മെറ്റൽ ആണ്. ഇതാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അതായത് 1 part of cement, 2 part of sand, 4 part of aggregate. ഇതിൻ്റെ ഈ ഒരു റേഷ്യോയിലായിരിക്കും നമ്മൾ ഈ കോൺക്രീറ്റ് മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് വോളിയം ഓഫ് cement ആണ്. സിമെൻറ്റിൻ്റെ കാൽക്കുലേഷനാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 1:2:4 എന്ന് പറയുന്നത് നമ്മൾ 3 കൂടി കൂട്ടുന്നു. ഇതിന് 3 കൂടി കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് നമ്പർ എന്ന് പറയുന്നത് 7 ആണ്. അപ്പോൾ 7-ൽ ഒരു ഭാഗം നമുക്ക് സിമെൻറ്റാണ്. അപ്പോൾ നമുക്ക് വോളിയം ഓഫ് cement നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? 7-ൽ ഒരു ഭാഗമാണ് cement. അപ്പം 1/7, 7-ൽ 1, നമ്മുടെ കോൺക്രീറ്റ് ക്വാണ്ടിറ്റി നമുക്കറിയാം 11.55 ആണ്. അപ്പോൾ 7-ൽ 1-ൻ്റെ 11.55-ൻ്റെ 7-ൽ 1 എത്രയാണെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അത് 1.65 ആണ്. അപ്പോൾ നമ്മളുടെ ഈ കോൺക്രീറ്റിൽ 1.65 m cube സിമെൻ്റാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിനകത്ത് 1.65 m cube എന്ന് പറയുമ്പോൾ നമുക്ക് cement ഒരിക്കലും കടയിൽ പോയിട്ട് നമുക്ക് ഒരു 1.55 m cube cement തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിനെ നമ്മൾ ഇനി എത്ര ചാക്ക് വേണം എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാ how many bags required. അപ്പോൾ 1.65 എന്ന് പറയുന്നത് എത്ര ബാഗാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ബാഗിനെ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ഒരു ബാഗിനെ ഇതിനെ നമുക്ക് മീറ്റർ ക്യൂബിനെ ബാഗിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ വോളിയം ഓഫ് cement, നമുക്ക് വോളിയം ഓഫ് cement നമുക്കറിയാം 1.65 ആണ്. പിന്നെ വോളിയം ഓഫ് ബാഗ്, അതായത് ഒരു ബാഗിൻ്റെ വോളിയം നമുക്ക് അറിഞ്ഞാൽ മാത്രമേ അതിനെ നമുക്ക് അങ്ങനെ കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കൂ. ഒരു ബാഗിൻ്റെ വോളിയം എന്ന് പറയുന്നത് 0.0347 ആണ് ഒരു ബാഗിൻ്റെ വോളിയം എന്ന് പറയുന്നത്. അത് എങ്ങനെ കിട്ടി എന്ന് നമുക്ക് നോക്കാം. നമുക്ക് കിട്ടുന്നത് 50 kgയുടെ ഒരു ബാഗായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതല്ലാതെ നമുക്ക് അതിൻ്റെ എത്ര മീറ്റർ ക്യൂബാണ് എന്നൊന്നും നമുക്ക് അറിയില്ല. അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. 1 m cube cement, അതായത് 1 മീറ്റർ ക്യൂബ് cement എന്ന് പറയുന്നത് 1440 കിലോഗ്രാമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 50 കിലോഗ്രാം സിമെൻറ്റിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നോക്കുക, ഇതാണ് 0.0347 ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് 1 ഡിവൈഡഡ് ബൈ 1440 ഇൻറ്റു 50. അപ്പോൾ നമുക്ക് 0.347 നമുക്ക് കിട്ടും. ഇതെങ്ങനെയാണ് കിട്ടിയത് എന്ന് ജസ്റ്റ് ഞാൻ കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഫോർമുല ഇത് ഞാനിവിടെ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തത്. നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇത് ജസ്റ്റ് നിങ്ങൾ ഓർത്തിരുന്നാൽ മതിയാവും 0.0347 എന്നുള്ളത്. അത് ഒരു ബാഗിൻ്റെ വോളിയമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ എത്ര ബാഗ് വേണമെന്നറിയാൻ നമുക്ക് ടോട്ടലുള്ള ക്വാണ്ടിറ്റി 1.65 ആണ്. അതിനെ നമ്മൾ 0.0347 കൊണ്ട് ഹരിച്ചു കഴിയുമ്പോൾ നമുക്ക് 47.5 ബാഗ് എന്ന് കിട്ടുന്നു. അപ്പോൾ നമുക്ക് ഈ 11.55 എന്ന് പറയും ഇത്രയും ക്യൂബിക് മീറ്റർ കോൺക്രീറ്റിൽ 1:2:4 എന്ന റേഷ്യോയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് 47.5 ബാഗ്, അതായത് 50 കിലോഗ്രാമിൻ്റെ 47.5 ബാഗ്, അതായത് 47.5 ബാഗ് നമുക്ക് ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സിമെൻറ്റിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ് എടുക്കുന്നതെന്നും അത് എങ്ങനെ ബാഗിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് സാൻഡിലേക്ക് നോക്കാം. നമുക്ക് എങ്ങനെയാണ് sand കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Calculating volume of sand. Sand calculate ചെയ്യാനായിട്ട് നമ്മളുടെ റേഷ്യോ എന്താണ്? നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത് 1:2:4 ആണ് നമ്മുടെ റേഷ്യോ. അപ്പോൾ അതായത് ഇതിൻ്റെ രണ്ട് ഭാഗം എന്ന് പറയുന്നത് സാൻഡാണ്. ഒരു ഭാഗം cement നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗം സാൻഡാണ്. അപ്പോൾ നമുക്ക് ഇത് എത്ര എം ക്യൂബ് sand ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് 7-ൽ 2 ഭാഗം ഓഫ് ടോട്ടൽ കോൺക്രീറ്റ്, അതായത് 7-ൽ 2 മൊത്തം കോൺക്രീറ്റിൻ്റെ ക്വാണ്ടിറ്റിയുടെ 7-ൽ 2 ഭാഗം, അതാണ് നിങ്ങളിവിടെ കാണുന്നത്. 7-ൽ 2 2/7 into total quantity 11.55. അപ്പോൾ നമുക്ക് 3.30 എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ വോളിയം ഓഫ് sand നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു, ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തു. 3.3 m ക്യൂബാണ് നമ്മളുടെ വോളിയം ഓഫ് sand. ഈ വോളിയം ഓഫ് sand നമ്മൾ ക്യൂബിക് മീറ്ററിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ക്യൂബിക് അടിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇതിനു മുമ്പ് എങ്ങനെയാണ് ക്യൂബിക് മീറ്ററിനെ എങ്ങനെയാണ് ക്യൂബിക് ഫീറ്റ് ആക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ കാണുക. അപ്പോൾ അതിൽ കൂടി നമുക്ക് ഈ വീഡിയോയിൽ അത് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ സാൻഡിൻ്റെയും സിമെൻറ്റിൻ്റെയും കാൽക്കുലേഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് അഗ്രിഗേറ്റിൻ്റെ കാൽക്കുലേഷൻ, അതായത് മെറ്റലിൻ്റെ calculation, calculating volume of aggregate. ഇവിടെയും നമുക്ക് നോക്കുക, നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത് 1:2:4 ആണ്. 1:2:4 ആണ്. അതിൽ 1 cement ആണ്, 2 sand ആണ്, 4 എന്ന് പറയുന്നത് അഗ്രിഗേറ്റ് ആണ്. അപ്പോൾ നമുക്ക് 7-ൽ 4 പാർട്ട് നമുക്ക് അഗ്രിഗേറ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം 7-ൽ 4 ഓഫ് aggregate 11.55, 7-ൽ 4 ഓഫ് 11.55 എന്ന് പറയുന്നത് 6.6 ആണ്. അപ്പോൾ 11.55 ടോട്ടൽ ക്വാണ്ടിറ്റിയാണ്. അതിൻ്റെ 7-ൽ 4 ഭാഗം 6.6 കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ അഗ്രിഗേറ്റിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തു, 6.6 മീറ്റർ ക്യൂബാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നിങ്ങൾ താഴേക്ക് വരിക. ഇപ്പം നമ്മൾ ഇത്രയും കാൽക്കുലേറ്റ് ചെയ്ത ഒരു ഏരിയ ഞാനിവിടെ എഴുതുകയാണ്. ടോട്ടൽ അതിൻ്റെ summary. Volume of cement 1.65 metre cube volume നമുക്ക് വേണം, അതായത് 47.5 bag. Volume of sand 3.3 m cube. അടുത്തത് വോളിയം ഓഫ് aggregate 6.60 m cube. ഇനി നമ്മൾ ഇത് മൂന്ന് കൂടി നമ്മൾ കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ ക്വാണ്ടിറ്റി കിട്ടും. അതായത് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, 11.55 എന്ന ടോട്ടൽ ക്വാണ്ടിറ്റിയുടെ ഒരു ഭാഗം cement, 3.3 രണ്ട് ഭാഗം sand, 4 ഭാഗം 6.6 അതിൻ്റെ അഗ്രിഗേറ്റുമാണ്. അപ്പോൾ 1:2:4 എന്നുള്ള ഒരു റേഷ്യോയിൽ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ജസ്റ്റ് ഒരു ഒരു 10 മിനിറ്റിൻ്റെയും ഒരു പേപ്പറിൻ്റെയും ചിലവ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മളുടെ സിമെൻറ്റിൻ്റെ കാൽക്കുലേഷൻ അല്ലെങ്കിൽ സാൻഡിൻ്റെയോ കാൽക്കുലേഷൻ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അതിൽ വോളിയം കാൽക്കുലേഷനെ കുറിച്ചും അതുപോലെ യൂണിറ്റ് കൺവേർഷനെ കുറിച്ചും എല്ലാം വിശദമായ രീതിയിൽ തന്നെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.